സമയത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും ബസ് ഈ പുഴയിൽ നിന്നും അല്ലെങ്കിൽ പുഴയിൽ നിന്നും നീക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിൽ തന്നെ ഈ ക്രെയിന്റെ സഹായത്തോടു കൂടി ബസ്.
ശരി സലാം, തുടരുക. പ്രാദേശിക ലേഖകൻ റഫീഖ് തോട്ടുമുക്കം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. റഫീഖ്, ഈ അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാകുന്നുണ്ടോ?
തീർച്ചയായും ഞാനിപ്പോൾ ഈ അപകടം നടന്ന ഈ കാളിയാമ്പുഴ പാലത്തിന്റെ മുകളിലാണുള്ളത്. ഇത് ആനക്കാമ്പൊയിൽ ഭാഗത്തുനിന്ന് മുക്കം ഭാഗത്തേക്ക്, തിരുവമ്പാടി വഴി മുക്കം ഭാഗത്തേക്ക് വരികയായിരുന്ന കെഎസ്ആർടിസി ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ കൈവരി ഒരു ഭാഗം തകർന്ന് ആ ഭാഗത്തുള്ള പുഴയിലേക്ക് മറിയുകയായിരുന്നു. അതിൽ നിരവധി അതായത് കപ്പാസിറ്റിയുള്ള അത്രയും ആളുകൾ തന്നെ യാത്രക്കാരുണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ ഇവിടെ മുക്കം ഫയർഫോഴ്സ്, അതുപോലെ വിവിധ സന്നദ്ധ സേനകൾ, നാട്ടുകാർ, പോലീസ് എല്ലാവരും രക്ഷാപ്രവർത്തനത്തിലാണുള്ളത്. ഇതിൽ ഇപ്പോൾ നിലവിൽ ഈ ബസ്സിലുള്ള ആളുകൾ മുഴുവൻ വിവിധ ആശുപത്രികളിൽ എത്തിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പലരുടെയും നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ മുക്കത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും തിരുവമ്പാടി ഓമശ്ശേരി സ്വകാര്യ ആശുപത്രിയിലേക്കുമാണ് ഇപ്പോൾ കൊണ്ടുപോയിട്ടുള്ളത്. ഗുരുതര പരിക്കേറ്റവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ തിരുവമ്പാടിയിലേക്കും ആനക്കാമ്പൊയിലും റോഡ് തമ്മിലുള്ള റോഡ് ഇപ്പോൾ ഗതാഗത തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതൊരു മെയിൻ റോഡ് തന്നെ.
റഫീഖ്, ഈ ബസ്, ഈ വാഹനം ഇപ്പോഴും പുഴയിൽ തന്നെയാണ്, അത് ഉയർത്താനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നാണ് അറിയുന്നത്. അപ്പോൾ ഈ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളെയും പുറത്തേക്ക് എത്തിക്കാൻ നിലവിൽ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായും ബസ്സിലുള്ള യാത്രക്കാരെ മുഴുവൻ, പരിക്കേറ്റവരെ മുഴുവൻ നിലവിൽ പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരെ വിവിധ ആശുപത്രികളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഈ അടിയന്തരമായിട്ടുള്ള രക്ഷാപ്രവർത്തനമായതുകൊണ്ട് തന്നെ കുറെ ആളുകളുടെ നില ഗുരുതരമായുള്ള അവസ്ഥ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ തിരുവമ്പാടി ലീസ ഹോസ്പിറ്റൽ, അതുപോലെ ഓമശ്ശേരിയിലെ ശാന്തി ഹോസ്പിറ്റൽ, മുക്കം KMCT ഹോസ്പിറ്റലുകളിലാണ് ഈ പരിക്കേറ്റവരെ ഇതാക്കിയിട്ടുള്ളത്.
റഫീഖ്, ഇപ്പോൾ ഈ അപകടമുണ്ടായ സ്ഥലത്താണ് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ എങ്ങനെയാണ്, എപ്പോഴാണ് ഈ അപകടമുണ്ടായത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ? അവിടെയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോൾ ദൃക്സാക്ഷികളോ മറ്റോ ഉണ്ടോ?
നമ്മൾ ഇവിടെ ഈ അപകടം സംഭവിച്ച ഉടനെ തന്നെ നമ്മൾ ഈ സൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് ആനക്കാമ്പൊയിൽ നിന്നും, മലയോര മേഖലയായ ആനക്കാമ്പൊയിൽ നിന്നും മുക്കം ഭാഗത്തേക്ക് പോകുന്ന കെഎസ്ആർടിസി ആണ്. ഇന്ന് 2 മണിയോട് കൂടിയിട്ടാണ് ഇത് കാളിയാമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീതി കുറഞ്ഞ സ്ഥലത്ത് ഒരു കലിങ്കാണ് ശരിക്കും റോഡിന്റെ ഒരു ഭാഗത്ത് ഇടിഞ്ഞ്, അത് വണ്ടി സൈഡ് കൊടുത്തപ്പോൾ ഇടിഞ്ഞു പോയതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു ഭാഗം ഇടിഞ്ഞിട്ട് നേരെ ഈ ഒരു പുഴയിലേക്ക് മറിയുകയാണ് ഉണ്ടായിട്ടുള്ളത്.
റഫീഖ്, ആരും മരണപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പിക്കാമോ ഈ ഒരു സാഹചര്യത്തിൽ?
നിലവിൽ കിട്ടുന്ന ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. ആനക്കാമ്പൊയിൽ നിന്ന് ഈ ഇതിൽ യാത്രയിലുണ്ടായിരുന്നൊരു കിട്ടുന്നുണ്ട്. അതിന്റെ സ്ഥിരീകരണം നമുക്ക് വരുന്നേ ഉള്ളൂ. നിലവിൽ ഇവിടെ നാട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് മരണം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു വിവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ഉടനെ തന്നെ കൺഫേം ചെയ്യാൻ പറ്റുന്നതാണ്.
അപ്പോൾ നിലവിൽ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ള ആളുകളുടെ ആരോഗ്യനില എങ്ങനെയാണ്? ഗുരുതരാവസ്ഥയിലാണോ അവരെ ആശുപത്രികളിലേക്ക് എത്തിച്ചത്?
നിലവിൽ ഈ ലിസ ഹോസ്പിറ്റലിലാണ്. പിന്നെ ആദ്യം ഇവിടുന്ന് തൊട്ടടുത്ത ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രി ലിസ ഹോസ്പിറ്റലാണുള്ളത്. അവിടുന്ന് അവിടെ അവർക്ക് എടുക്കാൻ പറ്റുന്ന കേസ് എടുത്തിട്ട് മറ്റ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്താണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ പലർക്കും തലയ്ക്കും അതുപോലെ നല്ല ഗുരുതര പരിക്കുള്ള ഒരുപാട് പേരുണ്ട്. നിലവിൽ വേറെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം മറ്റ് ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയിട്ടുണ്ട്. അവരുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ശരി, നന്ദി ശ്രീ റഫീഖ് തോട്ടുമുക്കം പ്രതികരിച്ചതിന്. അദ്ദേഹം അവിടെ തന്നെ ആ സംഭവ സ്ഥലത്ത് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങളൊക്കെ നൽകുകയുണ്ടായി. ഒരു ഈ സൈഡ് പാലത്തിലെ സൈഡിലെ കൂടി ചേർന്നുള്ള ഈ കലുങ്കിലേക്ക് കടക്കുകയായിരുന്നു, അല്ലെങ്കിൽ അതുവഴി പുഴയിലേക്ക് വീഴുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. നിലവിലിപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരാൾ ഈ അപകടത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. കൃത്യമായൊരു സ്ഥിരീകരണം വിഷയവുമായി ബന്ധപ്പെട്ട് വരേണ്ടതുണ്ട്. ഒരുപാട് യാത്രക്കാർ വാഹനത്തിൽ ഈ ബസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പരിക്കേറ്റവരൊക്കെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്നുള്ള കൃത്യമായ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഉച്ചയോടുകൂടിയാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത്. എന്നാൽ അപ്പോൾ തന്നെ നാട്ടുകാരുടെയൊക്കെ സംയോജിതമായ ഇടപെടൽ ഉണ്ടായിരുന്നു. രക്ഷാപ്രവർത്തനത്തിലേക്ക് ഉടൻ തന്നെ കടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് പിന്നീട് ശേഷം പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ എത്തുകയായിരുന്നു. ഇപ്പോൾ അവിടെ നിന്ന് ഈ വാഹനം പുഴയിൽ നിന്ന് പുറത്തേക്കെടുക്കാനുള്ള ശ്രമങ്ങൾ അവിടെ തുടരുകയാണ് എന്ന് മനസ്സിലാക്കുന്നു. സലാം മുഹമ്മദ് കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സലാം, കൂടുതൽ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ ഇപ്പോൾ? ശരി, സലാമിലേക്ക് വളരെ പെട്ടെന്ന് എത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. കോഴിക്കോട് തിരുവമ്പാടി കാളിയമ്പുഴയിലാണ് കെഎസ്ആർടിസി ബസ് പുഴയിലേക്ക് മറിഞ്ഞ് ഇങ്ങനെയൊരു അപകടമുണ്ടായിരിക്കുന്നത്. നിരവധി യാത്രക്കാർ ഈ വാഹനത്തിലുണ്ടായിരുന്നു, ബസ്സിലുണ്ടായിരുന്നു. അവരുടെ ആരോഗ്യനിലയൊക്കെ എങ്ങനെയാണ് എന്നറിയേണ്ടിയിരിക്കുന്നു. സലാം മുഹമ്മദ് ചേരുന്നുണ്ട്. സലാം, പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോൾ ലഭിക്കുന്ന വിവരം ആദ്യഘട്ടത്തിൽ തന്നെ ഈ ബസ് അപകടമുണ്ടായതിനു ശേഷം ഈ പരിക്കേറ്റവരെ അല്ലെങ്കിൽ ഈ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ ഈ തൊട്ടടുത്തുള്ള ഈ തിരുവമ്പാടിയിലെ തന്നെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച ഉടനെ തന്നെ 15ഓളം പേർക്കാണ് പരിക്കുണ്ടത്, ഗുരുതരമായി പരിക്കുണ്ടായതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇതിൽ ഒരാൾ മരിച്ച നിലയിൽ തന്നെയാണ് ആശുപത്രിയിലേക്ക് എത്തിയത് അല്ലെങ്കിൽ എത്തിച്ചത് എന്നുകൂടി ആശുപത്രി അധികൃതർ നിലവിൽ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ലഭിച്ച വിവരപ്രകാരം അതിൽ ഈ 15 പേരെ അതായത് ഈ ആശുപത്രിയിൽ ആദ്യഘട്ടത്തിൽ എത്തിച്ച 15 പേരിൽ ഒരു മരണം കൂടിയുണ്ട് എന്നുള്ള കൂടി ഇപ്പോൾ ഈ ആശുപത്രി അധികൃതർ പങ്കുവെക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ, അതായത് അപകടമുണ്ടായതിനെ തുടർന്ന് എത്തിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ഒരു മരണം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ആശുപത്രി എത്തിക്കുമ്പോൾ തന്നെ ഒരാൾ മരിച്ച നിലയിലാണ് ഒരാളെ എത്തിച്ചത് എന്ന് കൂടി ആശുപത്രി അധികൃതർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ഈ തിരുവമ്പാടിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പരിക്കേറ്റവരെ എത്തിച്ചിട്ടുള്ളത്. ആ രീതിയിൽ അവിടെ നിന്നും ലഭിക്കുന്ന വിവരമാണ് ഇപ്പോൾ പങ്കുവച്ചത്.
ബാക്കി ഈ ഗുരുതര പരിക്കേറ്റവരിൽ ബാക്കിയുള്ളവരെ ഈ അല്പസമയത്തിൽ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അവരെ ഈ പരിക്കേറ്റവരുമായുള്ള ആംബുലൻസ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ട ചികിത്സാ സൗകര്യങ്ങളും അല്ലെങ്കിൽ ചികിത്സാ സജ്ജീകരണങ്ങളൊക്കെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ നിലവിൽ ആശുപത്രി അധികൃതർ പറഞ്ഞത് പ്രകാരമാണ് ഒരാൾ മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം ആശുപത്രിയുടെ ഭാഗത്തുണ്ടാവുന്നത്. ഇവരെ ആശുപത്രിയിൽ എത്തിക്കുന്ന സമയത്ത് തന്നെ ആരാണ് മരിച്ചത് അല്ലെങ്കിൽ ഏത് യാത്രക്കാരന്റെ കൂടുതൽ പേര് വിവരങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. ഇവയാളെ ആശുപത്രിയിൽ എത്തുന്ന സമയത്ത് തന്നെ മരണപ്പെട്ട നിലയിലാണ്.
ശരി, സലാമ തുടരുക. ഇപ്പോൾ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ബോസ് ജേക്കബ്, ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാകുന്നുണ്ടോ? താങ്കൾ അവിടെ ഉണ്ടോ? ആ അപകട സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ നിലവിൽ?
ഞാൻ അപകട സ്ഥലത്ത് തന്നെയാണുള്ളത്. കുറെ നേരമായി ഇവിടെ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുത്തപ്പൻപുഴയിൽ നിന്ന് തിരുവമ്പാടിയിലേക്ക് പോകുന്ന കെഎസ്ആർടിസി ബസ് കാളിയാമ്പുഴ പാലത്തിന്റെ മുകളിൽ ഇടുങ്ങിയ പാലമായിരുന്നു. അവിടെ നിന്ന് അതിന്റെ കൈവരി തകർത്ത് പുഴയിലേക്ക് തലകുത്തനെ വീഴുകയാണ് ഉണ്ടായത്. അതിലെ വെള്ളത്തിൽ പോകാത്ത ആളുകളെല്ലാം ഒന്നാം റൗണ്ടിൽ രക്ഷപ്പെടുത്തി. രണ്ടാം റൗണ്ടിലെ വെള്ളത്തിനടിയിൽ ബസ്സിനടിയിൽ ജാമായി കിടന്ന ആളുകളെ നാലോളം ആളുകളെ എടുത്തു മാറ്റി. ഇപ്പോൾ ബസ് ഉയർത്താനുള്ള ശ്രമം നടക്കുകയാണ്. അപ്പൊ ക്രെയിൻ ഇവിടെ റോഡ് വീതി കുറഞ്ഞ ഇത് ഇടുങ്ങിയ ഭാഗമായതുകൊണ്ട് ക്രെയിൻ കൊണ്ട് ബസ് ഉയർത്താൻ പ്രയാസമുണ്ട്. പിന്നെ മരത്തിന്റെ കുറ്റികളെ ബസ്സിൽ ഉടക്കി കിടക്കുന്നതുകൊണ്ട് വലിച്ചിട്ട് കിട്ടാനും പ്രയാസമുണ്ട്. അപ്പോൾ ബസ് ഉയർത്തി കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായും പറയാൻ പറ്റും മറ്റു പ്രശ്നങ്ങളില്ല. ഏകദേശം മുഴുവൻ ആളുകളെയും എടുത്തു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബോസ് ജേക്കബ്, ഇപ്പോൾ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട് ഈ അപകടത്തിൽ എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്.
ബസ്സിനടി അതെ അതെ ഹോസ്പിറ്റലിലേക്ക് പോയതിന്റെ വിവരങ്ങൾ നമുക്കറിയത്തില്ല. കാരണം ഞങ്ങൾ ഇവിടെ രക്ഷാപ്രവർത്തനത്തിനായതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞ് 3 ഹോസ്പിറ്റലിലേക്കായിട്ട് ആംബുലൻസിലായിട്ട് പറഞ്ഞു വിട്ടിട്ടുള്ളൂ. എന്തൊക്കെ സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഹോസ്പിറ്റലിലെ വിവരം അറിയില്ല.
ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയുണ്ടോ ഇപ്പോൾ?
ഉണ്ടുണ്ട്, വ്യക്തതയുണ്ട്. ഇതൊരു ഇടുങ്ങിയ പാലമാണ്, വളരെ ബലഹീനമായ പാലമാണ്, അപകടാവസ്ഥയിലുള്ള പാലമായിരുന്നു. അപ്പോൾ ഇത് മുത്തപ്പൻപുഴയിൽ നിന്ന് തിരുവമ്പാടിക്ക് പോകുന്ന ബസ്, ഈ ബസ് പാളിയിട്ട് ഈ പാലത്തിന്റെ കൈവരി തകർത്ത് ആണ് പുഴയിലേക്ക് പോയത്. കൃത്യം ഒരു ബസ്സിന് കിടക്കാനുള്ള വീതിയേ ഈ പാലത്തിനുള്ളൂ.
ശരി, നന്ദി ശ്രീ ബോസ് ജേക്കബ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് അംഗമാണ് പ്രതികരിച്ചത്. അദ്ദേഹം ഇപ്പോൾ ആ അപകട സ്ഥലത്തുണ്ട്. അവിടെ ഈ ക്രെയിൻ ഉപയോഗിച്ച് വാഹനം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പക്ഷെ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ചെറിയ വീതി കുറഞ്ഞ ഒരു വഴിയാണ് അവിടെ നിന്ന് മുകളിലേക്ക് എടുക്കുന്നത് അല്പം ശ്രമകരമായ ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ക്രെയിൻ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ, യന്ത്രസാമഗ്രികളൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ആ വാഹനം പൊക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇപ്പോൾ ബോസ് ജേക്കബ് പറഞ്ഞതുപോലെ അത് ഇനിയിപ്പോൾ പുറത്തെടുത്താൽ മാത്രമേ കൂടുതൽ ആളുകൾ അല്ലെങ്കിൽ ഇനിയും ആളുകളെ അവിടെ നിന്ന് രക്ഷിക്കാനുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരികയുള്ളൂ. നിലവിൽ ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ അപകടത്തിൽ ഒരു സ്ത്രീ മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ പേര് വിവരങ്ങളൊക്കെ നമുക്ക് അല്പസമയത്തിനകം തന്നെ ലഭ്യമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ പരിക്കേറ്റിട്ട് ഉള്ള ആളുകളെ വിവിധ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതര പരിക്കുള്ള ആളുകളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
അവിടെ ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. കൂടുതൽ ആളുകൾ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നൊക്കെ പരിശോധിക്കുന്നുണ്ട്. ആളുകൾ പുഴയിലിറങ്ങി പരിശോധിക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും ബസ് ഉയർത്താനുള്ള ശ്രമങ്ങളിലേക്ക് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അത് പുറത്തേക്ക് എടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് കരുതുന്നത്. ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഒരുപാട് ആളുകൾ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. KSRTC ബസ്സാണ്. ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു. അവരാണ് ഈ അപകടത്തിൽപ്പെട്ടത്. അവരെ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സലാം മുഹമ്മദ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സലാം, കൂടുതൽ വിവരങ്ങൾ.
അല്പസമയം മുമ്പ് ലഭിച്ച വിവരപ്രകാരം ഓമശ്ശേരിയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നിലവിൽ പരിക്കേറ്റ 10 പേരുണ്ട്. കൂടാതെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ 15 പേരുണ്ട്. ഇതിൽ ഒരാൾ, അതായത് രാജേശ്വരി എന്നാണ് അവരുടെ മരണപ്പെട്ട സ്ത്രീയുടെ പേരെന്ന് പറയുന്നത്. ഈ രാജേശ്വരി എന്ന് പറയുന്ന സ്ത്രീയാണ് മരണപ്പെട്ടിട്ടുള്ളത് എന്നാണ്, അല്ലെങ്കിൽ ആ രീതിയിൽ അങ്ങനെ ഒരു പ്രാഥമികമായ വിവരമാണ് ലഭിക്കുന്നത്. അത് എത്രത്തോളം അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്ഥിരീകരണം എന്തായാലും വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ഏതാണ് അല്ലെങ്കിൽ ഇത് ഈ മരണപ്പെട്ടവരുടെ ഈ വിവരങ്ങൾ, പേര് വിവരങ്ങളൊന്നും തന്നെ സ്ഥിരീകരിച്ച വിവരങ്ങളല്ല. അല്പസമയത്തിനുള്ളിൽ തന്നെയായിരിക്കും ഇത് സംബന്ധിച്ചുള്ള തരത്തിലുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാവുന്നത്
സലാം, ഒരു സംശയം, ഇത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നോ
എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. കാരണം ആദ്യം ഈ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് 15 പേരെയാണ് എത്തിച്ചത്. ഇതിൽ ഒരാൾ മരണപ്പെട്ട നിലയിലായിരുന്നു. ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ മരണപ്പെട്ട നിലയിലായിരുന്നു എന്നുള്ള വിവരമാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. അത് പ്രകാരം ആശുപത്രി അധികൃതരുടെ വാദം അല്ലെങ്കിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ അവർ പറയുന്നത് പ്രകാരം ഇങ്ങനെയാണ്. ആദ്യം ഘട്ടത്തിൽ തന്നെ മരിച്ച നിലയിലാണ് ഈ സ്ത്രീയുടെ അല്ലെങ്കിൽ സ്ത്രീയെ എത്തിച്ചത്. ഈ 15 പേരാണ് അവിടേക്ക് എത്തിച്ചത്. കൂടാതെ മറ്റു 10 പേരെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പിന്നീട് ഗുരുതര പരിക്കുള്ള ആളുകളെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയത്. ഇത് പ്രകാരം എന്തായാലും ഒരു 25-ലേറെ പേർ ഈ വണ്ടിയിലുണ്ടായിരുന്നു, ഈ ബസ്സിലുണ്ടായിരുന്നു.
അതെ, അത് തന്നെയാണ് അറിയേണ്ടത്. KSRTC ബസ്സാണെന്ന് മനസ്സിലാക്കുന്നു. അപ്പോൾ എത്ര യാത്രക്കാർ ആ സമയത്ത്, ഈ അപകട സമയത്ത് വാഹനത്തിൽ ഉണ്ടായിരുന്നു? നിലവിലിപ്പോൾ അവരെയൊക്കെ ഏതൊക്കെ ആശുപത്രികളിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്? ആ കാര്യത്തിലൊക്കെ സ്ഥിരീകരണം വരുന്നുണ്ടോ സലാം?
ഇപ്പോൾ ലഭിക്കുന്ന വിവരപ്രകാരം നിലവിൽ 10 പേര് ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ട്. കൂടാതെ 15 പേർ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അത് എത്ര പേരാണെന്നുള്ളത് കൃത്യമല്ല. കാരണം ഗുരുതര പരിക്കുള്ളവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ഇത് എത്ര പേരാണെന്നുള്ളതിൽ ഒരു സ്ഥിരീകരണമോ അല്ലെങ്കിൽ വ്യക്തതയോ ഇല്ല. ഏതായാലും നിലവിലുള്ള ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ പ്രകാരം 25-ലേറെ പേർ ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇതിൽ ബസ് ഡ്രൈവർ, കണ്ടക്ടർ അടക്കം എത്ര പേരാണെന്നുള്ളത് കൃത്യതയില്ല. എന്നാൽ പോലും 25-ലധികം ആളുകൾ ഈ ബസ്സിൽ യാത്രക്കാരായിട്ടോ അല്ലെങ്കിൽ ബസ്സിലുണ്ടായിരുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. കൂടാതെ ഇവരെ അപ്പോൾ തന്നെ നാട്ടുകാരും ഈ അപകടമുണ്ടായതിനു ശേഷം നേരത്തെ ഈ അവിടെയുള്ള സമീപവാസികൾ ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പാലം ഇടിഞ്ഞു വീഴതാണ്, അതുപോലെ ഇതിന്റെ കൈവരി തകർന്നതാണ്. അങ്ങനെയാണ് ബസ് ഈ രീതിയിൽ പുഴയിലേക്ക് മറിഞ്ഞത്. അങ്ങനെയാണ് തല കുത്തനെ മറിഞ്ഞ നിലയിലാണ് ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ബസ് കുത്തനെയാണ് മറിഞ്ഞിട്ടുള്ളത്. തന്നെ ആ രീതിയിലുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ 25-ലധികം പേരുണ്ടായിരുന്നു. ഇവർക്ക് പരിക്കേറ്റവരെ ഉടൻ തന്നെ നാട്ടുകാർ സമീപത്ത് താമസിക്കുന്ന വീടുകളിലുള്ള ആളുകളൊക്കെ തന്നെ ഓടിക്കൂടുകയും ഇവരെ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. അത് അങ്ങനെയാണ് ഇവരെ ഈ രീതിയിലുള്ള സമീപത്തെ ആദ്യഘട്ടത്തിൽ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്കും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കടക്കം മാറ്റുന്ന സ്ഥിതി ഉണ്ടായത്. ഇത് പിന്നീട് പോലീസിനെയും ഫയർഫോഴ്സിനെയും വിവരം അറിയിക്കുകയായിരുന്നു. ഇവരെത്തിയാണ് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ബസ് നിലവിൽ ഈ കുത്തനെ മറിഞ്ഞ നിലയിലുള്ള ബസ് ഈ പുഴയിൽ നീക്കാനും അല്ലെങ്കിൽ കരയിലേക്ക് മാറ്റാനുള്ള ഒരു ശ്രമം നടത്തിയത്. ആ രീതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഇപ്പോഴും ഈ ബസ് ഈ പുഴയിൽ നിന്നും നീക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. നാട്ടുകാരുടെ വലിയ ശ്രമം ഈ ഭാഗത്ത് അല്ലെങ്കിൽ അവരുടെ പിന്തുണയോടുകൂടി പോലീസും ഫയർഫോഴ്സും വലിയ ഊർജിതമായ ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ പരിക്കേറ്റവരുടെ സ്ഥിതി സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് അടുത്ത ഘട്ടത്തിൽ ലഭിക്കാനുള്ളത്. ഏതെങ്കിലും തരത്തിലുള്ള ഗുരുതര പരിക്കുകളുണ്ടോ, അല്ലെങ്കിൽ ഈ നേരത്തെ ഒരു മരണം ഉണ്ടെന്നുള്ളത് ആശുപത്രി അധികൃതർ പറയുന്നുണ്ട്. ആ രീതിയിലുള്ള ഏതെങ്കിലും ഗുരുതര പരിക്കുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപകടമാണോ നടന്നത് എന്ന കാര്യത്തിലെ ഒരു സ്ഥിരീകരണം അടുത്ത ഘട്ടത്തിൽ തന്നെ ലഭിക്കും.
സലാം, നേരത്തെ ഈ ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, കഴിഞ്ഞ കുറച്ച് സമയമായി ഈ ബസ് പുഴയിൽ നിന്ന് പുറത്തേക്കെടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്, പക്ഷേ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള കാര്യം.
അല്ലെങ്കിൽ
നിലവിലിപ്പോൾ അത് പുറത്തേക്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലൊക്കെ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
നിലവിൽ ബസ്സിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത ഘട്ടത്തിൽ അറിയാൻ കഴിയും. ഇപ്പോൾ രക്ഷപ്പെടുത്തിയവരെ അടുത്തുള്ള ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. അല്ലെങ്കിൽ ആ ആശുപത്രി അധികൃതരും ഒക്കെ തന്നെ പറയുന്നത് അവിടെ ഇത്ര ആളുകൾ 15 പേരെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലും 10 പേരെ ഈ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ബാക്കിയുള്ളവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കുമായി മാറ്റിയിട്ടുണ്ടെന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. ബസ്സിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ളത് ഈ ബസ് പുഴയിൽ നിന്നും ഉയർത്തിയതിനു ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള, അല്ലെങ്കിൽ എത്ര പേരാണ് സാധാരണ ഈ ബസ്സിനുള്ളിൽ ആദ്യ ഉണ്ടായിരുന്നത്, യാത്രക്കാരായി ഉണ്ടായിരുന്നത്, ഈ അവർ ഇതിൽ എത്ര പേരാണ് ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്, കൂടാതെ ബസ്സിനുള്ളിൽ ഇനി ആരെങ്കിലും ഉണ്ടോ, ഈ ഇത്തരം ഈ കണക്കുകളൊക്കെ തന്നെ ഒത്തുനോക്കിയായിരിക്കും, അല്ലെങ്കിൽ ബസ്സിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുക. ഏതായാലും ഇപ്പോൾ നിലവിൽ ഊർജിതമായ ശ്രമം ബസ് പുഴയിൽ നിന്നും കരയിലേക്ക് നീക്കാനുള്ള ഊർജിതമായ ശ്രമം നടത്തുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഈ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അപകടത്തിന്റെ കൃത്യമായ അപകട കാരണം എന്താണ്.
സലാം, ഈ പാലത്തിന്റെ കൈവരി തകർത്താണ് ബസ് പുഴയിലേക്ക് മറിഞ്ഞത് എന്നാണ് മനസ്സിലാകുന്നത്. ആദ്യഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. ഇത് അപകടാവസ്ഥയിലുള്ള പാലമാണോ? ആ ഒരു പ്രദേശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
നിലവിൽ അവിടുത്തെ നാട്ടുകാർ പറയുന്നത് ഇത് ഒരു അപകട സാധ്യതയുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ഈ പാലം ഒരു ക്ഷയിച്ച അവസ്ഥയിലായിരുന്നു നിലവിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് അവസ്ഥയിലും ഏത് സമയത്തും നിലംപൊത്താവുന്ന സ്ഥിതിയിലായിരുന്നു പാലം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അപകട കാരണമായി അങ്ങനെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഇത് സംബന്ധിച്ചുള്ള സ്ഥിരീകരണമൊന്നും തന്നെ ഇല്ല. ഇതാണോ അപകട കാരണമെന്നൊക്കെ തന്നെ അടുത്ത ഘട്ടത്തിൽ അല്ലെങ്കിൽ അടുത്ത നിമിഷങ്ങളിൽ തന്നെ നമുക്കൊരു വ്യക്തത, ഒരു കൃത്യത വരുത്താൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് അങ്ങനെയാണ് അപകടമുണ്ടായതെന്നാണ് നാട്ടുകാരിൽ ചിലർ പറയുന്നത്. ഏതായാലും ഈ പുഴയിലേക്ക് ഈ നേരത്തെ പറഞ്ഞ പോലെ തിരുവമ്പാടിയിലേക്ക് ബസ് മറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ ആനക്കാമ്പൊയിൽ എന്ന് പറയുന്ന പ്രദേശത്ത് അതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത് ഈ അപകടമുണ്ടായത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിനുശേഷം ഈ അപകടത്തിന് ശേഷം നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വലിയ ശ്രമമുണ്ടായി. അത് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. കാരണം ആദ്യഘട്ടത്തിൽ ഈ അപകടമുണ്ടായതിനെ തുടർന്ന് ആദ്യഘട്ടത്തിൽ ഓടി വന്നത് സമീപത്ത് താമസിക്കുന്ന ആളുകളാണ്. അവരുടെ ഭാഗത്തു നിന്നും വലിയ ശ്രമമുണ്ടായി. അങ്ങനെയാണ് വലിയൊരു അല്ലെങ്കിൽ അത്തരം ഈ മരണസംഖ്യ കൂടുതൽ ഉയരുന്നതിലേക്കോ അല്ലെങ്കിൽ വലിയ ഒരു അപകടാവസ്ഥയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഇത് ഈ നാട്ടുകാരുടെ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ആളുകളെയൊക്കെ തന്നെ രക്ഷപ്പെടുത്താനും, കൂടാതെ ഈ ബസ് നമുക്കറിയാം ബസ് പുഴയിലേക്ക് വീണാൽ തന്നെ കൂടുതൽ ആളുകൾ ഏതെങ്കിലും തരത്തിലുള്ള അപകടാവസ്ഥ വളരെ ഗുരുതരമായ അപകടം ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ ശ്രമം നടത്തി ആളുകൾ അപ്പോൾ തന്നെ സമീപത്തുള്ള ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം അത് വലിയ രീതിയിൽ വിജയിച്ചെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ നിലവിൽ ആശുപത്രി അധികൃതരുമായി ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നത് കൂടുതൽ ഗുരുതര പരിക്കുള്ള ആളുകളുടെ എണ്ണം വലിയ കൂടുതൽ എണ്ണം കൂടാനുള്ള ഒരു സാധ്യത ഒന്നും തന്നെയില്ല. കാരണം ഈ കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്, ചില ആളുകളുടെ കാലിന് അങ്ങനെ എല്ല് പൊട്ടിയിട്ടുണ്ട്. ആ രീതിയിലുള്ള അപകടങ്ങൾ, ആ രീതിയിലുള്ള പരിക്കുകൾ ആളുകൾക്കുണ്ട് എന്നുള്ള ഒരു സ്ഥിരീകരണം ആശുപത്രി അധികൃതരുടെ ഭാഗത്തുണ്ടാവുന്നുണ്ട്.
സലാം, ഇത് എത്ര മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്?
കൂടാതെ
ആ അപകടം സംഭവിച്ച ഉടനെ തന്നെ രക്ഷാപ്രവർത്തനത്തിലേക്ക് കടക്കാൻ നാട്ടുകാർക്കും ജനങ്ങൾക്കും കഴിഞ്ഞിരുന്നോ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം 2 മണിയോട് കൂടിയാണ്, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ് അപകടമുണ്ടായത്. നേരത്തെ പറഞ്ഞതുപോലെ ഈ സ്ഥലത്ത് ഈ പാലമുണ്ടായിരുന്നു. ഈ പാലം ഇടിഞ്ഞ് ഈ കൈവരി തകർന്നാണ് ഈ ബസ് പുഴയിലേക്ക് മറിഞ്ഞത്. ആ സമയത്ത് തന്നെ ഈ നാട്ടുകാർ ഓടി വന്ന്, നാട്ടുകാരുടെ ഭാഗത്തുനിന്നും വലിയ ശ്രമമുണ്ടായി. അവർ ഓടി വന്ന് ഈ സ്ഥലം ഈ ബസ്സിൽ ഉണ്ടായിരുന്ന യാത്രക്കാരെ, ഈ അപകടത്തിൽപ്പെട്ട യാത്രക്കാരെ രക്ഷിക്കാനുള്ള ഊർജിതമായ തീവ്രമായ ശ്രമം നടത്തി. അതിന്റെ ഭാഗമായി ആളുകളെ രക്ഷിക്കാനായി ആദ്യ സമയത്ത് തന്നെ ഈ രീതിയിലുള്ള ഒരു ശ്രമം ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ നാട്ടുകാർ സ്ഥലത്തുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ്.
ഓക്കെ സലാം, തുടരുക. ഇപ്പോൾ ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഫവാസ് ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ഡോക്ടർ, അവിടേക്ക് ഒരുപാട് ആളുകളെ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെ, 10-ലധികം ആളുകളുണ്ട്. ഡോക്ടറും പിന്നെ കണ്ടക്ടറും ഡ്രൈവറും അടക്കം 10-ലധികം ആളുകൾ എത്തിയിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഒരുപാട് പേർക്ക് ചെസ്റ്റ് ട്രോമ ഉണ്ട്. അപ്പൊ അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പരിക്കുകൾ ഗുരുതരമാണോ ഡോക്ടർ?
കൃത്യമായിട്ട് ആരാണ് അതെ, അറ്റ്ലീസ്റ്റ് രണ്ടുപേർക്കെങ്കിലും ഗുരുതരമാണ്.
ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ?
ഒരാൾ നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു ന്യൂറോ സർജറി ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇനീഷ്യൽ റിസസിറ്റേഷന് ശേഷം നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃത്യമായിട്ട് ആരാണോ എത്രയാണോ എന്നുള്ളത് നമ്പർ നമുക്ക് സ്ഥിരപ്പെടുത്തിയിട്ടില്ല. പിന്നെ PROs അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോ എത്ര ആളുകൾ ഇപ്പോൾ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊരു വ്യക്തതയില്ല അല്ലെ?
10-ലധികം ആളുകൾ ശാന്തി ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഉണ്ട്, ഡ്രൈവറും കണ്ടക്ടറും അടക്കം.
മെഡിക്കൽ കോളേജിലേക്ക് മാറ്റേണ്ട ഒരു സാഹചര്യം ഉണ്ടോ നിലവിൽ ഇപ്പോൾ?
ഒരു പേഷ്യന്റിനെ ന്യൂറോ സർജറിക്ക് വേണ്ടി പെട്ടെന്ന് അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. നമുക്ക് ന്യൂറോ സർജറി ഇവിടെ അവൈലബിൾ അല്ലാത്തത് കൊണ്ട് ആളെ റെസസിറ്റേഷൻ ഇനീഷ്യൽ ട്രീറ്റ്മെന്റ് കൊടുത്തതിന് ശേഷം നമ്മൾ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, നന്ദി ഡോക്ടർ പ്രതികരിച്ചതിന്. ഡോക്ടർ ഫവാസ് ഓമശ്ശേരി സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണ്.
ഓക്കെ.
അദ്ദേഹമാണ് 10-ലധികം ആളുകളെ നിലവിൽ ഇപ്പോൾ അവിടേക്ക് പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരു വ്യക്തിയുടെ നില ഒരു അല്പം ക്രിട്ടിക്കൽ ആയതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനുള്ള കാര്യത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ട്. കൃത്യമായി എത്ര ആളുകൾ എത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഒരു മരണമാണ് നിലവിലിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സലാം മുഹമ്മദ് തുടരുന്നുണ്ട്. സലാം, ഓമശ്ശേരിയിൽ ഇപ്പോൾ 10-ലധികം ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. മറ്റ് ഏതൊക്കെ ആശുപത്രികളിലാണ് നിലവിൽ ഇപ്പോൾ ആളുകളെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്? ഇത്തരത്തിൽ പരിക്ക് ഗുരുതരമാണോ? അങ്ങനെയെങ്കിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടോ?
ഇത് തന്നെയാണ് നേരത്തെ ലഭിച്ച വിവരം. കാരണം ഒരാൾ മരിച്ച നിലയിലാണ് എത്തിച്ചത്, ബാക്കിയുള്ളവരാണ് ഇപ്പോൾ ആശുപത്രിയിൽ തുടരുന്നത്. ഇപ്പോൾ നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് അവരെത്തിയിട്ടുണ്ട് എന്നുള്ളത് ലഭിക്കുന്നുണ്ട്. ഈ പരിക്കേറ്റവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ അവിടെ അവർ സജ്ജീകരണമൊക്കെ ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യം നേരത്തെ പങ്കുവച്ചതാണ്. ഇപ്പോൾ നിലവിൽ ഈ ആംബുലൻസ്, ഈ പരിക്കേറ്റവരുമായിട്ടുള്ള ആംബുലൻസ് ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി ലഭിക്കുന്നുണ്ട്. ഏതായാലും ഈ നേരത്തെ ഡോക്ടർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ രീതിയിലാണ് ഈ പരിക്കേറ്റവരെ സ്വകാര്യ സമീപത്തുള്ള ആശുപത്രിയിൽ വിന്യസിച്ചിട്ടുള്ളത്. ഈ 10 പേരെ സ്വകാര്യ, അതായത് ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും ബാക്കി 15 പേരെ, 10-ലധികം പേരുണ്ടെന്നാണ് പറയുന്നത്. 15 പേരിലധികം ആളുകളെ ഈ രീതിയിൽ ഇവിടെ തിരുവമ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അതിലാണ് ഒരാൾ മരിച്ച നിലയിൽ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പറയുന്നത്.
ശരി സലാം, തുടരുക.
ഏതായാലും.
ഇപ്പോൾ Thiruvambady panchayat president Bindu Johnson telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി ബിന്ദു ജോൺസൺ, താങ്കളിപ്പോൾ ഈ അപകട സ്ഥലത്താണോ ഉള്ളത്?
ഈ അപകട സ്ഥലത്താണുള്ളത്.
എന്താണ് അവിടുത്തെ നിലവിലെ സാഹചര്യം? ഈ ബസ് പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? കൂടുതൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ ഇപ്പോൾ?
ബസ് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ക്രെയിൻ രണ്ടെണ്ണം കൊണ്ടുവന്നാണ് അത് പുറത്തോട്ട് പൊക്കുന്നത്. പക്ഷേ പെട്ടെന്ന് കാണുന്ന പോലെ അത്ര നിസ്സാരമല്ല അത് മുകളിലോട്ട് പൊക്കി എടുക്കുക എന്നുള്ളത്. പാലത്തിന് ബലക്ഷയമുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് കണക്കാക്കി അത് നിന്ന് പൊക്കാൻ കഴിയുള്ളൂ.
ഈ ബസ്സിലുണ്ടായിരുന്ന മുഴുവൻ യാത്രക്കാരെയും ഇപ്പോൾ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
മുഴുവൻ യാത്രക്കാരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ എത്ര പേരുണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾക്കൊരു വ്യക്തത വരുന്നുണ്ടോ ഇപ്പോൾ?
ഏകദേശം 50 പേരാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ കണക്കനുസരിച്ച്
50 പേരുണ്ടായിരുന്നു വാഹനത്തിൽ ഓക്കെ, അപ്പോൾ ഈ അപകടത്തിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ?
ഉണ്ടായിരുന്നത്. ഒരാൾ മരണപ്പെട്ടതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ബാക്കിയുള്ള ആളുകളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണല്ലേ?
ഹോസ്പിറ്റലുകളാണുള്ളത്.
ഏതൊക്കെ ആശുപത്രികളിലേക്കാണ് മാറ്റിയിരിക്കുന്നതെന്ന്?
ലിസ ഹോസ്പിറ്റൽ തിരുവമ്പാടി ഉണ്ട്, ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലുണ്ട്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉണ്ട്, KMCT ഹോസ്പിറ്റലുണ്ട്.
ഈ ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് ആശുപത്രിയിൽ എത്തിയതിനു ശേഷമായിരുന്നു, അല്ല ഈ സംഭവ സ്ഥലത്ത് നിന്ന് അവരെ എടുക്കുമ്പോൾ തന്നെ?
ആശുപത്രിയിലെത്തിയതിനു ശേഷമാണ് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞത്.
ഓക്കെ, നന്ദി ശ്രീമതി ബിന്ദു ജോൺസൺ. അവരിപ്പോൾ അപകട സ്ഥലത്താണുള്ളത് എന്നാണ് പറയുന്നത്. ഈ വാഹനം പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ കാണുന്നത് പോലെയല്ല ഈ പാലം അപകടാവസ്ഥയിലാണുള്ളത്. അതുകൊണ്ട് തന്നെ പുറത്തെടുക്കുന്നതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഇപ്പോഴും അവിടെ ക്രെയിനൊക്കെ ഉപയോഗിച്ച് ഈ വാഹനം, ഈ KSRTC bus, അപകടത്തിൽപ്പെട്ട ബസ് പുറത്തേക്കെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഓമശ്ശേരിയിലെയും തിരുവമ്പാടിയിലെയും ആശുപത്രികളിലേക്കാണ് ഇപ്പോൾ നിലവിൽ പരിക്കേറ്റ ആളുകളെ മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് നൽകുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ 50ഓളം യാത്രക്കാർ ഈ KSRTC ബസ്സിൽ ഉണ്ടായിരുന്നു. പരിക്കേറ്റവരെ ഇപ്പോൾ ആശുപത്രികളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിൽ ഒരാൾ മരണപ്പെട്ടു എന്നുള്ള സ്ഥിരീകരണമാണ് നമുക്ക് ലഭിക്കുന്നത്. കുറച്ച് ഗുരുതര പരിക്കുകളുള്ള ആളുകളെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയാണ്. ബാക്കിയുള്ള ആളുകൾ ഓമശ്ശേരിയിലും തിരുവമ്പാടിയിലും സ്വകാര്യ ആശുപത്രികളിലായി ഇപ്പോൾ ചികിത്സയിൽ കഴിയുകയാണ്. നേരത്തെ ശാന്തി ഹോസ്പിറ്റൽ, ഓമശ്ശേരിയിലെ ശാന്തി ആശുപത്രിയിലെ ഡോക്ടർ ഫവാസ് നമ്മളോട് സംസാരിക്കുകയുണ്ടായി. 10ലധികം ആളുകൾ, ഈ അപകടത്തിൽപ്പെട്ട 10ലധികം ആളുകൾ അവിടെ ഓമശ്ശേരിയിലെ ആശുപത്രിയിലുണ്ട്. നിലവിൽ ചെറിയ നിസാര പരിക്കുകളാണുള്ളത്. ഒരാൾക്ക് ഒരല്പം ഗുരുതര പരിക്കുണ്ട്. അവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നാണ് അല്പം മുമ്പ് പ്രതികരിച്ച ഡോക്ടർ ഫവാസ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ അപകടം പാലത്തിന്റെ കൈവരി തകർത്ത് വാഹനം പുഴയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. പാലം അപകടാവസ്ഥയിലായിരുന്നു എന്ന് അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നുണ്ട്. നേരത്തെ പ്രാദേശിക ലേഖകൻ റഫീഖുമായി സംസാരിച്ചപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞത് ഈ പാലം അപകടാവസ്ഥയിലുള്ള ഒരു സാഹചര്യമാണുള്ളത്, അങ്ങനെയായിരിക്കാം ഈ അപകടം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ ഓമശ്ശേരിയിലെ ആശുപത്രിയിലാണ് നിലവിലുള്ളത് എന്ന് നേരത്തെ ഡോക്ടർ പറയുകയുണ്ടായി. കൃത്യമായ ഒരു സ്ഥിരീകരണമൊക്കെ എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത് എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് യാത്രക്കാരിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിപ്പോൾ വാഹനത്തിൽ ഈ അപകടത്തിൽ പരിക്കേറ്റ ആളുകളുടെ പ്രതികരണം കൂടി ലഭ്യമാകുന്നുണ്ട്, അതിലേക്ക്.
ബസ് ആനിക്കാമ്പലം തിരുവമ്പാടിക്ക് വരുമായിരുന്നു. വരുന്ന വഴി കാളിയാമ്പുഴ എത്തുന്നതിന് മുമ്പുള്ള കലുങ്കിന് സൈഡിൽ ഇടിച്ചിട്ട് പോയത്. വണ്ടിക്ക് സൈഡും ഒക്കെ കണ്ടില്ല, വേറെ വണ്ടി കണ്ടില്ല. ആ, എല്ലാ സീറ്റിലും ആളുണ്ടായിരുന്നു.
ബസ്സിൽ എല്ലാ സീറ്റിലും ആളുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പരിക്കേറ്റ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
വാഹനത്തിന് സൈഡ് കൊടുക്കുകയായിരുന്നു എന്ന കാര്യത്തിൽ വ്യക്തതയില്ല എന്നവർ പറയുന്നുണ്ട്. എന്നാൽ ഈ കലുങ്കിലിടിച്ച് കൈവരി തകർത്ത് പുഴയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ ഈ അപകടത്തിൽ പരിക്കേറ്റ് ആശുപത്രിയിലുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. നിരവധി ആളുകൾ, നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് നോക്കുകയാണെങ്കിൽ 50-ലധികം ആളുകൾ ഈ ബസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷെ സ്ഥിരീകരിക്കാൻ നമുക്ക് കഴിയില്ല, ഒരു സ്ഥിരീകരണമൊക്കെ വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ നിലവിലിപ്പോൾ പരിക്കേറ്റ ആളുകളെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു മരണം സ്ഥിരീകരിക്കുന്നുണ്ട്. അതിലുള്ള കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് ലഭ്യമാകേണ്ടിയിരിക്കുന്നു. അതിനിടയിലും ഇനിയിപ്പോൾ ആളുകൾ ഇത്തരത്തിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ലഭ്യമാകേണ്ടിയിരിക്കുന്നുണ്ട്. കാരണം ഈ ബസ് തലകീഴായി മറിഞ്ഞ നിലയിലാണ് ഉള്ളത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. തലകീഴായി മറിയുകയായിരുന്നു പുഴയിലേക്ക്. അത് പുറത്തേക്ക് എടുക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറച്ച് അധികം നേരമായി അവിടെ നടക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ, ഉദ്യോഗസ്ഥരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. ആ ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുകയാണ് എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരല്പം ബുദ്ധിമുട്ടുണ്ട് പുഴയിൽ നിന്ന് അത് എടുത്ത് ഉയർത്തി മുകളിലേക്ക് കൊണ്ടുവരാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്ന് നേരത്തെ പഞ്ചായത്ത് അംഗമൊക്കെ പറയുകയുണ്ടായി. അത് മാത്രമല്ല, ഈ പാലം അപകടാവസ്ഥയിലാണ്, ചെറിയ രീതിയിൽ അപകടാവസ്ഥയിലാണ് എന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രതിസന്ധിയാകുന്നു, ക്ഷമിക്കണം, അതൊക്കെ പ്രതിസന്ധിയാകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വരും മണിക്കൂറുകളിൽ തന്നെ നമുക്ക് ഈ അപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഇങ്ങനെയൊരു അപകടമുണ്ടാകുന്നത്. കാളിയമ്പുഴയിൽ കെഎസ്‌ആർടിസി ബസ് പുഴയിലേക്ക് മറിയുകയായിരുന്നു. ഇത്തരത്തിൽ കൈവരി തകർത്ത്, പാലത്തിന്റെ കൈവരി തകർത്ത് പുഴയിലേക്ക് മറിയുകയായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. നേരത്തെ ഈ ബസ്സിലുണ്ടായിരുന്ന പരിക്കേറ്റ വ്യക്തിയുടെ വാക്കുകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മറ്റൊരു വാഹനത്തിന് സൈഡ് നൽകുന്നതിനിടയിലായിരിക്കാം ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. ആ കാര്യത്തിലൊക്കെ ഒരു സ്ഥിരീകരണം ലഭിക്കേണ്ടതുണ്ട്. നമുക്ക് വളരെ വേഗത്തിൽ തന്നെ മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.